നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കാലം കടന്നു പോകുന്തോറും തങ്ങളുടെ മക്കളെ മോഡലുകളാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ സിനിമാ നടീനടന്മാരാക്കാനോ ഒക്കെ ചില രക്ഷിതാക്കളെങ്കിലും വെമ്പിട്ട് ഇറങ്ങിപ്പോകുന്നത് കാണാം. പക്ഷേ കുറേ നാളായി ഫാഷൻ ജ്വരമാണ് ഇവരിലൊക്കെ പിടിപെട്ടിരിക്കുന്നത്. ഫാഷൻ ഷോകൾക്ക് പോവുക, മിസ് ഇന്ത്യയും ആ മിസ് വേൾഡുമൊക്കെ ആക്കാം എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ രക്ഷിതാക്കളോ ഈ പോകുന്ന കുട്ടികളോ മനസ്സിലാക്കുന്നില്ല. കൊച്ചിയിൽ തന്നെ ഓരോ ആഴ്ച തോറും നിരവധി ഫാഷൻ ഷോകളാണ് അരങ്ങേറുന്നത്. The great Indian fashion show, junior fashion show junior, എന്തൊക്കെ പേരുകളിലാണ് ഇത് ഇറങ്ങുന്നത് എന്ന് പോലും അറിയാൻ പാടില്ല. ഇതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കുറേ ആളുകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളെ എനിക്കറിയാം, ഡാലു എന്നാണ് അയാളുടെ പേര്. ദാ ഈ ഫോട്ടോയിൽ കാണുന്നയാളാണ്. ഈ ഡാലു വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇയാൾ വലിയ ഫാഷൻ ഡിസൈനർ ആണെന്നാണ് പറയുന്നത്. ഫാഷൻ ഷോകൾ നടത്തുന്ന, അത് ഡിസൈൻ ചെയ്യുന്ന ആളാണെന്നാണ് പറയുന്നത്. ഇത് ഡാലു ആണോ ഡാലിയാണോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ എന്താണെങ്കിലും ശരി, ഓരോ ആഴ്ച തോറും ഇങ്ങനെ കേരളത്തിൽ കുട്ടികളെ വലിയ രജിസ്ട്രേഷൻ ഫീസുകളൊക്കെ കൊടുത്ത് പെൺകുട്ടികളെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് കൊച്ചിയിലും കണ്ണൂരും കോഴിക്കോടുമൊക്കെ വെച്ച് ഓരോരോ ചെറിയ ഫാഷൻ ഷോ വെച്ചിട്ട് കൊച്ചിയിൽ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെയും നടത്തും. ഈ ഗ്രാൻഡ് ഫിനാലെ നടത്തുമ്പോൾ ഈ മിസ് കേരള എന്നൊക്കെ പറയുന്ന, Miss Kerala junior, Miss Kerala എന്നൊക്കെ പറയുന്ന അവർക്ക് ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുന്ന ചില സമ്മാനങ്ങളും കൊടുക്കും. പക്ഷേ ഇവർക്കൊക്കെ ചിലവാകുന്നതോ ലക്ഷങ്ങളാണെന്നുള്ളത് ആരും മറക്കണ്ട. അവരുടെ കോസ്റ്റ്യൂംസിന് ചിലവാകുന്നത് ലക്ഷങ്ങൾ, മേക്കപ്പിന് ചിലവാകുന്ന ലക്ഷങ്ങൾ, ഇനി പബ്ലിസിറ്റിക്ക് വേണ്ടി പി ആർ വർക്കുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കുന്നു. അതുമാത്രമല്ല, യാത്രാ ചെലവുകൾ, താമസം, സൗകര്യം, എല്ലാ കാര്യങ്ങൾക്കും കൂടാതെ ഇവർക്കൊക്കെ കൊടുക്കുന്ന ഒരു വലിയ തുക, അതായത് ഈ ഫാഷൻ ഷോ കണ്ടക്ട് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു തുക, അത് ആദ്യമൊക്കെ കയ്യിൽ നിന്ന് കൊടുക്കണം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയും ഒരു വലിയ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടന്നിട്ട് ഇന്നേ വരെ ആരും അത് ചോദിക്കാനുമില്ല, പറയാനുമില്ല, ആരും ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുമില്ല. ടി വി ചാനലുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ ദേ ആ മോഡൽ നടക്കുന്ന കണ്ടോ, ഏ ആ മോഡൽ തിരിഞ്ഞു നിൽക്കുന്ന കണ്ടോ, ഇവന്മാരെല്ലാം ക്യാമറ കൊണ്ടുവെക്കുന്നത് ഈ പോകുന്ന മാ മോഡലിൻ്റെ പിന്നാമ്പുറത്തും അവളുടെ മാറിടത്തിലും മാത്രമാണ്. എവിടെയെങ്കിലും അല്പം തുണി മാറിയിരുന്നാൽ അവിടെയാണ് ക്യാമറ കൊണ്ടുവെക്കുന്നത്, മുഖമൊന്നും ആർക്കും കാണണ്ട. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വൈറലാക്കാൻ വേണ്ടി പെയ്ഡ് പ്രൊമോഷനും മറ്റേ കാര്യങ്ങളും എല്ലാം കൊടുത്ത് കൊണ്ടുപോകും.
പക്ഷേ ഈ വരുന്ന ആയിരക്കണക്കിന് പെൺകുട്ടികളിൽ രക്ഷപ്പെടുന്നവർ എത്ര പേരുണ്ട്? ഇവരുടെയൊക്കെ ജീവിതം എവിടെ ചെന്ന് അവസാനിച്ചു എന്നുള്ളത് ഈ അടുത്ത സമയത്തൊരു മോഡൽ എന്നോട് പറയുകയുണ്ടായി. അതായത് വളരെ ആഗ്രഹത്തോടു കൂടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മോഡലിങ്ങിന് പോയതാണ്. ആദ്യമൊക്കെ കുറേ തിക്താനുഭവങ്ങൾ ആ മോഡലിംഗ് രംഗത്തു നിന്നുണ്ടായി. ഒന്ന് രണ്ട് മത്സരങ്ങൾക്കൊക്കെ പോയി. പക്ഷേ ചില ആളുകളുടെയൊക്കെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഈ രംഗമേ വിട്ടുപോയി എന്നാണ് പറഞ്ഞത്. അതിനിടയ്ക്ക് വെച്ച് തന്നെ ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ ഏതാണ്ട് രണ്ടര ലക്ഷം രൂപയോളം ചിലവാക്കി കഴിഞ്ഞിരുന്നു. ഇതെല്ലാം പോകുന്നത് ഈ കാട്ടാളന്മാരുടെ കൈകളിലേക്കാണ് എന്നുള്ള കാര്യം ഓർമ്മ വേണം. ഇവരൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയാണ്, മോഡലിംഗ് തട്ടിപ്പ്. അത് ഇന്ന് കേരളത്തിൽ അരങ്ങു വാഴുന്ന വലിയൊരു തട്ടിപ്പ് സംഘമായി മാറിയിരിക്കുന്നു. ഇതിനൊത്താശ ചെയ്യാൻ ചില സിനിമാ താരങ്ങളും അവരും അവിടെ പോയിരിക്കും. ഇത് ജഡ്ജസ് എന്ന് പറഞ്ഞ് വിധി എഴുതാൻ വേണ്ടി അവിടെ പോയിരിക്കുന്ന ചില കൊഞ്ഞാണന്മാരുണ്ട്. അതും ഇത് തന്നെ. കാശ് കിട്ടിയാൽ ആരും എന്തു പണിയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കേരള സമൂഹം മാറിക്കഴിഞ്ഞു. മോഡലിംഗ് നല്ല രീതിയിലാണെങ്കിൽ അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. മോഡൽസിനെ ഇവിടെ ആവശ്യമാണ്. ഇവിടെ ഓരോരോ പരസ്യങ്ങൾക്കും അതേപോലെ ആ ബാക്കിയുള്ള പ്രോഡക്റ്റുകളുടെയൊക്കെ ബ്രാൻഡ് അംബാസഡർ ആവാനും ഒക്കെ മോഡൽസിനെ നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. അതിന് നല്ല സൗന്ദര്യവും ആകാരപടവും ബുദ്ധിയും വിവരവും ഒക്കെയുള്ള പെൺകുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് പകരം അണ്ണിക്കാണുന്ന എല്ലാ ആളുകളുടെ കയ്യിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസും ഒക്കെ മേടിച്ച് ഈ രീതിയിൽ ഇവരെ കൊണ്ടുവന്ന് ഒരുമാതിരി കുരങ്ങ് കളിപ്പിക്കുന്ന രീതിയിൽ മോഡലിംഗ് ആണെന്നുള്ള ആ ആഭാസ രീതിയിൽ ഇവരെ കൊണ്ട് വസ്ത്രധാരണമൊക്കെ ചെയ്യിപ്പിച്ച് ഇവരെ രംഗത്തിറക്കിയാൽ ആയിരത്തിൽ ഒന്ന് പോലും രക്ഷപ്പെടത്തില്ല മക്കളെ. ഇങ്ങനെ കൊച്ചിയിൽ വന്ന് അകപ്പെടുന്ന പെൺകുട്ടികൾ, ഈ ഫാഷൻ്റെയും മോഡലിങ്ങിൻ്റെയും ഒക്കെ പേരിൽ വന്ന് വന്ന് ചാടുന്ന പെൺകുട്ടികളിൽ എത്ര പേർ മയക്കുമരുന്നിന് അടിമകളായിട്ടുണ്ട്? എത്ര പെൺകുട്ടികൾ മയക്കുമരുന്നിന് പിടിക്കപ്പെട്ടിട്ടുണ്ട്? എത്രയോ പത്രവാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കറിയണം. മയക്കുമരുന്നിൻ്റെ ഒരു പ്രധാന വ്യാപന കേന്ദ്രമായി മാറുകയാണോ ഇങ്ങനെയുള്ള ചില ഫാഷൻ ഷോകളും അവരെ പരിപാലിക്കുന്ന അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളും? ഇത് വളരെ ശക്തമായി ഇവിടുത്തെ അധികാരികൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ നാർക്കോട്ടിക് സെല്ലും പോലീസും ഒക്കെ ഇതിൻ്റെ പിന്നാലെ നടന്ന് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ കുട്ടികളെ ഈ രീതിയിൽ വഴിതെറ്റിക്കാൻ ഒരുത്തിനെയും അനുവദിക്കരുത്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കൊച്ചിയിലും കോഴിക്കോട്ടും തിരുവനന്തപുരത്തുമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പല സമയങ്ങളിൽ റെയ്ഡ് നടത്തി അവിടെ നിന്നും മയക്കുമരുന്നുകൾ, എം ഡി എം എയും കഞ്ചാവും ഹൈബ്രിഡ് കഞ്ചാവും ചരസും എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട് പോലീസും എക്സൈസും.
പക്ഷേ എന്നിട്ടും ഇത് സാഗൂതം നടന്നു പോകുന്നു. പഴി വരുമ്പോൾ അതെല്ലാം സിനിമാക്കാരുടെ തലയിൽ മാത്രം കെട്ടിവയ്ക്കാൻ ചിലർ ശ്രമിക്കുന്നു. സിനിമാക്കാരിലും ഇല്ല എന്നല്ല, ഉണ്ട്, സിനിമയ്ക്കകത്തുമുണ്ട്, എല്ലാ രംഗങ്ങളിലുമുണ്ട് ഇത്. പക്ഷേ ഈ മോഡലിങ്ങിൻ്റെ പേരിൽ ഈ വരുന്നവർ അവസാനം ഗതിയില്ലാതാകുമ്പോൾ ഇതിൻ്റെയൊക്കെ അടിമകളായും ഇതിൻ്റെയൊക്കെ വിൽപ്പന ഏജന്റുമാരായും പ്രവർത്തിക്കുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും. അതുകൊണ്ട് ഈ മോഡലിംഗ് എന്ന് പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ചിന്തിക്കേണ്ടതും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടത്തിൽ ചെന്ന് പെട്ടാൽ അവരവരുടെ ഭാവി പോലും അപകടത്തിലാകും എന്നുള്ള കാര്യം ഓർമ്മ വേണം.